വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓരോ പ്രാവശ്യവും കുരിശടയാളം വരയ്ക്കുമ്പോൾ എത്ര വലിയ സംരക്ഷണത്തിൻ്റെ കോട്ടയിലേക്കാണ് നാം പ്രവേശിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുരിശടയാളത്തെപ്പറ്റി അല്പം നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമതായി, കുരിശടയാളം ഒരു പ്രാർത്ഥനയാണ്. ക്രൈസ്തവർ എപ്പോഴും പ്രാർത്ഥന ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും കുരിശടയാളത്തോടെയാണ്. ഈ അടയാളം തന്നെ ഒരു പ്രാർത്ഥനയാണ്. ദൈവത്തിങ്കിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഉയർത്തുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ അന്തസത്തയെങ്കിൽ കുരിശടയാളത്താലുള്ള മുദ്ര ചാർത്തൽ പ്രാർത്ഥനയാണെന്ന് വിശുദ്ധ ജോൺ ഡമീഷൻ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി, ദൈവകൃപയിലേക്കുള്ള നമ്മുടെ തുറവിയാണ് കുരിശടയാളം. കുരിശടയാളം വരയ്ക്കുമ്പോൾ ദൈവാനുഗ്രഹം സ്വീകരിക്കുവാനും ദൈവകൃപയോട് സഹകരിക്കാനും ഞാൻ സന്നദ്ധനാണ് എന്ന് ഏറ്റുപറയുകയാണ് ഒരുവൻ ചെയ്യുന്നത്. മൂന്നാമതായി, ഓരോ ദിവസത്തെയും വിശുദ്ധീകരിക്കുന്ന പ്രാർത്ഥനയാണ് കുരിശടയാളം. ദിവസത്തിൽ പലതവണ കുരിശടയാളം വരയ്ക്കുമ്പോൾ ദിവസത്തിൻ്റെ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും നാം വിശുദ്ധീകരിക്കപ്പെടുന്നു. തെർത്തുല്യൻ ഇപ്രകാരം എഴുതുന്നു: ഓരോ ചുവടിലും ചലനത്തിലും പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും വസ്ത്രവും ചെരുപ്പും ധരിക്കുമ്പോഴും കുളിക്കുമ്പോഴും ഇരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ദിവസത്തിലെ എല്ലാ ചെയ്തികൾക്ക് മുമ്പും നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കണം. നാലാമത്തെ കാര്യം, ജീവിതം മുഴുവൻ ക്രിസ്തുവിന് സമർപ്പിക്കുന്നതിൻ്റെ അടയാളമാണ് കുരിശടയാളം. കുരിശ് വരയ്ക്കാനായി നമ്മുടെ കരങ്ങൾ നെറ്റിയിലും ഹൃദയത്തിലും ഇരു തോളുകളിലും സ്പർശിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും വിചാരങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ട ദൈവാനുഗ്രഹം നാം ചോദിക്കുകയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കുരിശടയാളം നമ്മുടെ ശരീരവും ആത്മാവും മനസ്സും ഹൃദയവും ക്രിസ്തുവിന് പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രമുഖ ജർമ്മൻ ദൈവശാസ്ത്രജ്ഞനായിരുന്ന റൊമാനോ ഗാർഡീനിയുടെ അഭിപ്രായത്തിൽ നമ്മുടെ ജീവിതം മുഴുവനും ശരീരം, ആത്മാവ്, മനസ്സ്, ഇച്ഛാശക്തി, ചിന്തകൾ, വികാരങ്ങൾ, നമ്മുടെ ചെയ്തികളെല്ലാം കുരിശിനാൽ മുദ്ര ചെയ്യുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളെ ബലപ്പെടുത്തുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു.
അഞ്ചാമത്തെ കാര്യം, കുരിശടയാളം ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം ഓർമ്മിപ്പിക്കുന്നു. കുരിശ് വരയ്ക്കുമ്പോൾ നമ്മുടെ കൈകളുടെ ചലനം താഴോട്ടാണ്, നെറ്റിയിൽ നിന്ന് മാറിടത്തിലേക്ക്. ഇത് ക്രിസ്തു സ്വർഗസിംഹാസനത്തിൽ നിന്ന് സ്വയം എളിമപ്പെട്ട് താഴ്ന്ന് ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തതിനെയാണ് സൂചിപ്പിക്കുക. ഇന്നസെന്റ് മൂന്നാം മാർപ്പാപ്പയുടെ വീക്ഷണത്തിൽ കുരിശടയാളം വരയ്ക്കുമ്പോൾ രണ്ട് വിരലുകൾ ചേർത്ത് പിടിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ദൈവസ്വഭാവത്തെയും മനുഷ്യ സ്വഭാവത്തെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. ആറാമത്തെ കാര്യം, ഓരോ പ്രാവശ്യവും കുരിശടയാളം വരയ്ക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവം സ്മരിക്കുന്നു. അടിസ്ഥാനപരമായി ഓരോ കുരിശടയാളവും ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ സ്മരണ നമ്മിൽ ഉണർത്തുന്നു. കൈ തുറന്ന് അഞ്ച് വിരലുകളും ഉപയോഗിച്ച് കുരിശ് വരയ്ക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പഞ്ചശതത്തിലുള്ള പങ്കുചേരലിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഏഴാമത്തെ കാര്യം, കുരിശടയാളം പരിശുദ്ധ ത്രിത്വത്തെ അംഗീകരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കുരിശ് വരയ്ക്കുമ്പോൾ ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം അംഗീകരിച്ച് ഏറ്റുപറയുകയാണ്. മൂന്ന് വിരലുകൾ കൂട്ടിച്ചേർത്ത് കുരിശ് വരയ്ക്കുമ്പോൾ ഈ രഹസ്യം പ്രഘോഷിക്കുകയാണെന്ന് ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. എട്ട്, ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. പ്രാർത്ഥനയിലുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രലോഭനം എന്നത് നമ്മുടെ ശ്രദ്ധ പതറുന്നു എന്നതാണ്. കുരിശടയാളത്തിലൂടെ നമ്മുടെ ശ്രദ്ധ പരിശുദ്ധ ത്രിത്വത്തിൽ വയ്ക്കാൻ കഴിയുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമം നാം വിളിക്കുമ്പോൾ നാം സൃഷ്ടിച്ച ദൈവത്തിലല്ല, പകരം നമ്മെ സൃഷ്ടിച്ച ദൈവത്തിലാണ് നാം പ്രതീക്ഷ അർപ്പിക്കുക. ഒമ്പതാമതായി, പിതാവിൽ നിന്നുള്ള പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പുറപ്പാട് വിശ്വസിക്കുന്നു. കുരിശ് വരയ്ക്കാനായി നമ്മുടെ കരം നെറ്റിയിൽ തൊടുമ്പോൾ ത്രിത്വത്തിലെ ഒന്നാമത്തെ വ്യക്തിയായി പിതാവിനെ അംഗീകരിക്കുന്നു. കരം താഴേക്ക് കൊണ്ടുവരുമ്പോൾ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പുത്രനെ സൂചിപ്പിക്കുന്നു. അവസാനം പരിശുദ്ധാത്മാവിൽ അവസാനിക്കുമ്പോൾ ആത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന വിശ്വാസ സത്യമാണ് നാം അംഗീകരിക്കുന്നതെന്ന് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നു. പത്താമത്തെ കാര്യം, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാണ് ഓരോ കുരിശടയാളവും. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, കുരിശുമരണം, പരിശുദ്ധ ത്രിത്വം എന്നീ വിശ്വാസ സത്യങ്ങൾ കുരിശടയാളത്തിലൂടെ പരസ്യമാക്കുമ്പോൾ അത് വാക്കിലും പ്രവൃത്തിയിലുമുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാകുന്നു. പതിനൊന്ന്, ദൈവത്തിൻ്റെ ശക്തമായ നാമം വിളിക്കുന്ന പ്രാർത്ഥനയാണിത്. ദൈവനാമത്തിന് ശക്തിയുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും.
പന്ത്രണ്ടാമതായി ക്രിസ്തുവിനോടൊപ്പം നമ്മളും ക്രൂശിക്കപ്പെടുന്നതിൻ്റെ അടയാളമാണ് ഇത്. ക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് പിന്നാലെ വരണമെന്ന് യേശു ശിഷ്യന്മാരോട് പറയുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, ക്രിസ്തുവിനോട് കൂടി ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. കുരിശടയാളം കുരിശ് ജീവിതത്തിലോടുള്ള നമ്മുടെ മനസ്സമ്മതമാണ്. പതിമൂന്നാമതായി നമ്മുടെ സഹനങ്ങളിൽ സഹായം യാചിക്കുന്ന പ്രാർത്ഥനയാണിത്. കുരിശടയാളത്താൽ ഇരു തോളിലും മുദ്ര അണിയുമ്പോൾ സഹനങ്ങൾ താങ്ങാൻ കരുത്ത് തരണേ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്. പതിനാലാമതായി നമ്മുടെ മാമോദിസായെ വീണ്ടും പുതുക്കുന്നു. നാം മാമോദിസ സ്വീകരിച്ച അതേ വാക്കുകളാൽ നാം കുരിശടയാളം വരയ്ക്കുമ്പോൾ നമ്മുടെ മാമോദിസായെ വീണ്ടും നാം അംഗീകരിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്നതായി ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഉദ്ബോധിപ്പിക്കുന്നു. പതിനഞ്ച് ശാപത്തെ ദുർബലമാക്കുന്നു. കുരിശടയാളം കടങ്ങളുടെ പൊറുതിയും പാപങ്ങളുടെ മോചനവും സാധ്യമാക്കുന്നു. കുരിശ് വരയ്ക്കുമ്പോൾ ശാപങ്ങളുടെ ഇടതുവശത്ത് നിന്ന് അനുഗ്രഹങ്ങളുടെ വലതുവശത്തേക്ക് ഒരു കടന്നുപോകൽ സംഭവിക്കുന്നതായി വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നു. ഇന്നസെന്റ് രണ്ടാമൻ പാപ്പായുടെ അഭിപ്രായത്തിൽ ഇടതുവശത്ത് നിന്ന് വലതുവശത്തേക്ക് കുരിശ് വരയ്ക്കുമ്പോൾ നമ്മുടെ വർത്തമാനകാല ദുരിതങ്ങളിൽ നിന്ന് ക്രിസ്തുവിൻ്റെ മഹത്വത്തിലേക്കുള്ള നമ്മുടെ ഭാവി കടന്നുപോകലിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. പതിനാറാമത്തെ കാര്യം, ക്രിസ്തുവിനാൽ നാം പുനർനിർമ്മിക്കപ്പെടുന്നു. കൊളോസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്ക് അനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ എന്നുപദേശിക്കുന്നു. സഭാപിതാക്കന്മാർ കുരിശിൽ ഈശോയുടെ വസ്ത്രം ഉരിയുന്നതും ഈ വാക്യവും തമ്മിൽ ഒരു ബന്ധം കാണുന്നു. പഴയ മനുഷ്യനെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുന്നതും പുതിയ മനുഷ്യനെ ധരിക്കുന്നതുമായ കൂദാശയാണ് മാമോദിസ. അമേരിക്കൻ ദൈവശാസ്ത്രജ്ഞനായ ബേർട്ട് ഗേസിയുടെ അഭിപ്രായത്തിൽ കുരിശടയാളം ക്രിസ്തുവിൻ്റെ കുരിശിലുള്ള വസ്ത്രമുരിയലിൻ്റെ പരിത്യക്തതയിലും അവൻ്റെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലുള്ള പുതിയ മനുഷ്യനെ ധരിക്കുന്നതിലുള്ള പങ്കാളിത്തവുമാണ്. പതിനേഴ് നാം ക്രിസ്തുവിൻ്റെ സ്വന്തമാണെന്നുള്ള അടയാളമാണ് കുരിശടയാളം. പുരാതന ഗ്രീസിൽ അടയാളത്തിനുള്ള വാക്ക് സ്പാർഗിസ് എന്നായിരുന്നു. ഉടമസ്ഥാവകാശത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗ്രേസിയുടെ അഭിപ്രായത്തിൽ ഉദാഹരണത്തിന് ഒരു ഇടയൻ തൻ്റെ ആടുകളെ തൻ്റെ സ്വത്തായി കരുതി പ്രത്യേകം അടയാളപ്പെടുത്തി മാറ്റി നിർത്തിയിരുന്നു. ഈ അടയാളത്തിന് സ്പാർഗിസ് എന്നാണ് പറഞ്ഞിരുന്നത്. കുരിശടയാളം വരയ്ക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ ഇടയനായ ക്രിസ്തുവിനെ നാം സ്വന്തമാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. പതിനെട്ടാമതായി ക്രിസ്തുവിൻ്റെ പടയാളിയാണ് നാം എന്ന് ഏറ്റുപറയുന്നു.
സ്പാർഗിസ് എന്ന ഗ്രീക്ക് വാക്കിന് പടയാളികളുടെ ദേഹത്ത് വരയ്ക്കുന്ന മുദ്ര എന്നും അർത്ഥമുണ്ട്. നമ്മൾ ക്രിസ്തുവിൻ്റെ പടയാളിയാണ്. പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയതുപോലെ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. സാത്താനെതിരായുള്ള ശക്തമായ കോട്ടയാണ് കുരിശടയാളം. സാത്താനെതിരായ യുദ്ധത്തിൽ ശക്തമായ ആയുധമാണ് കുരിശ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിൻ്റെ അഭിപ്രായത്തിൽ കുരിശടയാളം കാണുമ്പോൾ തന്നെ അടിക്കാനുള്ള വടിയാണെന്ന് കരുതി സാത്താൻ ഭയന്നോടുന്നു. കുരിശടയാളം കുരിശുയുദ്ധകാലത്ത് വിജയമുദ്രയായിരുന്നു. നാരകീയ ശക്തികളെ എതിർക്കാനുള്ള ഏറ്റവും ഫലപ്രദവും ശക്തവുമായ ആയുധം കുരിശ് തന്നെ. ഇരുപതാമത്തെ കാര്യം ആത്മാവിലുള്ള മുദ്രയാണ് കുരിശടയാളം. പുതിയ നിയമത്തിൽ സ്പാർഗിസ് എന്നതിന് മുദ്ര എന്ന അർത്ഥമുണ്ട്. വിശുദ്ധ പൗലോസ് കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പഠിപ്പിക്കുന്നത് പോലെ അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിപ്പിക്കുകയും അച്ചാരമായിട്ട് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. കുരിശടയാളം വരയ്ക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും ശക്തമായ സംരക്ഷണം കൊണ്ട് മുദ്ര ചെയ്യുകയാണ്. ഇരുപത്തൊന്നാമത്തെ കാര്യം മറ്റുള്ളവർക്കുള്ള സാക്ഷ്യമാണ് കുരിശടയാളം. പൊതുജന സമക്ഷം കുരിശടയാളം വരയ്ക്കുമ്പോൾ അത് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ലളിതമെങ്കിലും വലിയ സാക്ഷ്യമാണ്. ജെറുസലേമിലെ വിശുദ്ധ സിറിൽ ഇപ്രകാരം ഉപദേശിക്കുന്നു: ക്രൂശിതനെ ഏറ്റുപറയുന്നതിൽ മടി കാണിക്കരുത്. കുരിശ് നമ്മുടെ ശക്തമായ മുദ്രയായിരിക്കട്ടെ. നമ്മൾ ഭക്ഷിക്കുന്ന അപ്പത്തിലും പാനം ചെയ്യുന്ന വെള്ളത്തിലും നമ്മുടെ യാത്രകളിലും മടങ്ങിവരവിലും ഉറക്കത്തിനു മുമ്പും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും നമ്മുടെ വഴികളിലും നിശബ്ദതയിലും വിശുദ്ധ കുരിശ് സംരക്ഷണമാകട്ടെ. അടുത്ത പ്രാവശ്യം ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ച് കുരിശടയാളം വരയ്ക്കാൻ ശ്രദ്ധിക്കുമല്ലോ.